നമസ്കാരം, ഫെങ് ഷുയി സെഗ്മെന്റിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. സർ, കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു പുതിയ വീടിൻ്റെ പ്ലാൻ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് സംസാരിച്ചത്. ഇനി അറിയേണ്ടത് ഈ വീടിൻ്റെയൊക്കെ വാതിൽ, അതിൻ്റെ ഒരു സെറ്റിംഗ് എങ്ങനെയാണ്?
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുതിയ ഒരു വീട് വയ്ക്കുമ്പോഴായിരുന്നാലും പഴയ വീടായിരുന്നാലും ഒരു വീട്ടിൽ നല്ല ചൈതന്യം, പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് വീടിൻ്റെ പ്രധാന വാതിലിലൂടെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും വീടിൻ്റെ പ്രധാന വാതിലാണ്. എപ്പോഴും പ്രധാന വാതിൽ, കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ഓരോ ദിക്കുകളിലും 3 ഡയറക്ഷൻസ് വെച്ചുണ്ട്. കിഴക്കാണെങ്കിൽ ഈസ്റ്റ് 1 2 3, തെക്ക് അതാണെങ്കിൽ തന്നെ തെക്ക് 1 2 3 ഉണ്ട്. അതേപോലെ തന്നെ വെസ്റ്റ്, പടിഞ്ഞാറ് ഭാഗമാണെങ്കിൽ വെസ്റ്റ് 1 2 3 ഉണ്ട്, നോർത്തിലും നോർത്ത് 1 2 3 ഉണ്ട്. ഇതിനകത്ത് ഒരു ഭാഗം പോസിറ്റീവ് ആണെങ്കിൽ ബാക്കി രണ്ട് ഭാഗം നെഗറ്റീവായിരിക്കും, രണ്ട് ഭാഗം പോസിറ്റീവ് ആണെങ്കിൽ ഒരു ഭാഗം നെഗറ്റീവായിരിക്കും. അത് ആ രീതി അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് സൂട്ടബിളായിട്ടുള്ള ആംഗിളിൽ ആണ് വീടിൻ്റെ പ്രധാന വാതിൽ വയ്ക്കേണ്ടത്. വീട് പണി തുടങ്ങുമ്പോൾ അതിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വരും എപ്പിസോഡ്. എങ്ങനെയാണ് വാതിൽ വയ്ക്കേണ്ടത്, അത് ഏത് ഡിഗ്രി ആംഗിളിലാണ്, ഓരോ ദിശകളിലും എത്ര ഡിഗ്രി ആംഗിളിലാണെന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഓൾറെഡി പണി പൂർത്തിയായി നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ കാര്യം നമുക്കിപ്പോൾ നോക്കാം. നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ വീട് ക്ഷേത്രമാക്കി മാറ്റുന്നതിൻ്റെ ഒരു കുറേ ഭാഗം പ്രധാന വാതിലാണുള്ളത്. അതിൽ പ്രധാന വാതിൽ എപ്പോഴും പൂർണ്ണമായിട്ട് തുറന്നിടാൻ പറ്റണം. എന്തിനാണ് പൂർണ്ണമായിട്ട് തുറന്നിടുന്നത്? ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുവാൻ വേണ്ടിയാണ്. ആ വാതിൽ തുറന്നിടുമ്പോൾ അതിൻ്റെ സൈഡിൽ, വാതിലിൻ്റെ ഉള്ളിൽ തുറക്കുവാൻ തടസ്സമായിട്ട് ഒരു സാധനങ്ങളും വയ്ക്കുവാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, വീട്ടിലെ പ്രധാന വാതിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിടണം. അതിൻ്റെ സൈഡിൽ പല ആൾക്കാരും വീട്ടിൽ ചെന്ന് കയറി ഉടനെ ചെരുപ്പൊക്കെ കൂടി വാതിലിൻ്റെ സൈഡിലാണ് ഇടുന്നത്. പല പല വീടുകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പുറത്ത് കൊണ്ടുപോയിട്ട് വന്ന് നേരെ വാതിലിൻ്റെ സൈഡിൽ വയ്ക്കും, അല്ലെങ്കിൽ ഷൂറാക്കായിരിക്കും വാതിലിൻ്റെ സൈഡിൽ വയ്ക്കുന്നത്. അപ്പോൾ ഈ തുറന്ന് വയ്ക്കുമ്പോൾ പകുതിയേ തുറക്കാൻ പറ്റത്തുള്ളൂ. അത് ഏറ്റവും വലിയ ദോഷമാണ്. എപ്പോഴും പ്രധാന വാതിൽ ഫുൾ ഓപ്പൺ ചെയ്തിരിക്കണം ഒരു വീട്ടിൽ. പല വീടുകളിലും ഇപ്പം ബാംഗ്ലൂർ, അതേപോലെ തന്നെ ബോംബെയിലൊക്കെ ഞങ്ങൾ പോയി വർക്ക് ചെയ്യുമ്പോൾ പ്രധാന വാതിൽ ഓപ്പൺ ചെയ്തൊക്കെ ഇടാൻ പറ്റും. പക്ഷേ പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ ജയിൽ പോലത്തെ മറ്റൊരു വാതിൽ കിടക്കണം. കാരണം അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണ്, തെറ്റ് പറഞ്ഞിട്ട് കഥയില്ല. പക്ഷേ അങ്ങനെ വാതിൽ വീടിൻ്റെ ഫ്രണ്ടിൽ പാടില്ല എന്നാണ് പറയാറ്.
കാരണം കൊളാപ്സൽ ഗേറ്റോ അല്ലെങ്കിൽ മെറ്റൽ ഡോറുകളോ ഒന്നും ഈ വാതിലിന് മുന്നിൽ വയ്ക്കാൻ പാടില്ല. പക്ഷേ സേഫ്റ്റിക്ക് വേണ്ടി വച്ചേ പറ്റൂ. ചിലവർക്കൊക്കെ ആ ഏരിയയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അത് വച്ചേ പറ്റൂ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത് വയ്ക്കാൻ പാടില്ല. പ്രധാന വാതിൽ ഫുള്ളായിട്ട് തുറന്നിടണം. രണ്ട് പാളിയുള്ള വാതിലായിരിക്കും കുറച്ച് ബെറ്റർ. രണ്ട് ഭാഗത്തോട്ടും നമുക്ക് തുറന്നിടുവാൻ. അത് ഒറ്റ പാളിയുള്ളതായിരുന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യണം. ഈ വാതിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇഞ്ചസ് വിജാഗിരിയിൽ ശബ്ദമുണ്ടാവാൻ പാടില്ല. പല വീടിൻ്റെയും വാതിൽ ഓപ്പൺ ചെയ്യുമ്പം വല്ലാത്തൊരു ശബ്ദം കേൾക്കും. അങ്ങനെ ശബ്ദം കേൾക്കുവാൻ പാടില്ല. ശബ്ദം കേട്ടാൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് അസുഖമുണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയാറ്. വിജാവരിയുടെ ശബ്ദം അത് കുറച്ച് എണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് നല്ല ഫുൾ ഫ്രീ ആക്കി വയ്ക്കുക. അതാണ് ഒന്ന്.
ഇത് പ്രധാന വാതിൽ, നമ്മുടെ വീടിനുള്ളിലേക്ക് കയറുന്ന ആ പ്രധാന വാതിൽ മാത്രമാണോ ഈ പ്രശ്നം എന്ന്?
അല്ലല്ലല്ല, എല്ലാ വാതിലുകളിലും ഈ വിജാവരിയിലെ സൗണ്ട് കേൾക്കാൻ പാടില്ല.
എല്ലാ വാതിലും.
അത് ചെയ്യുക. പ്രധാന വാതിലാണ് ഫുള്ളായിട്ട് എപ്പോഴും ഓപ്പൺ ചെയ്തിടേണ്ടത്. അങ്ങനെ ഓപ്പൺ ചെയ്തിടുമ്പോൾ ഈ ശബ്ദം വരാൻ പാടില്ല. രണ്ട്, കയറുമ്പോൾ ഷൂറാക്കോ മറ്റോ ഒന്നും വാതിലിൻ്റെ ഫ്രണ്ടിലോ സൈഡിലോ വയ്ക്കാൻ പാടില്ല. ചില വീടുകളിൽ ചെന്ന് കയറിയണേ ഷൂസ് ഊരി നേരെ റാക്കിൽ വയ്ക്കും. ചെന്ന് കയറുമ്പോൾ കാണുന്നത് ഷൂ റാക്കാണ്. അത് കാണാൻ പാടില്ല. കാരണം പോസിറ്റീവ് എനർജി കടന്നു വരുന്നൊരു ഭാഗത്ത് തടസ്സമായിട്ട് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഷൂ റാക്ക് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആവാൻ കാരണമുണ്ട്. പുറത്ത് നമ്മളിട്ടുകൊണ്ട് നടക്കുന്ന ചപ്പൽസാണ് അതിനകത്ത് വരുന്നത് അത്രയും. അതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ ചവിട്ടിക്കൊണ്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാധനങ്ങൾ ആ പ്രദർശിപ്പിച്ച് വയ്ക്കാൻ പാടില്ല. പ്രധാന വാതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് നേരെ ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ പ്രധാന വാതിലിന് നേരെ ടോയ്ലറ്റ് വരരുത്. അത് പല വീടുകളിലും ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ദോഷമാണ്. കാരണം പ്രധാന വാതിലിന് നേരെ ടോയ്ലറ്റിൻ്റെ ഡോറോ അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഭിത്തിയോ വരാൻ പാടില്ല എന്നാണ് പറയാറ്. ഒരു പക്ഷേ അങ്ങനെ ഏതെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനും റെമഡിയുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കാർട്ടനോ അല്ലെങ്കിൽ ഒരു ഇത് നമ്മളൊരു ഫർണിച്ചറോ ഒക്കെ വെച്ചിട്ട് അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ആ ഒരു ഡോറോ അല്ലെങ്കിൽ ചില ഐറ്റം ചെടികളൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് ആ ദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും. അത് പ്രധാന വാതിലിന് നേരെ ടോയ്ലറ്റ് വരാൻ പാടില്ല. പ്രധാന വാതിലിന് നേരെ നിലക്കണ്ണാടി വയ്ക്കരുത്. കാരണം ചില വീടുകളിൽ ചെന്ന് കയറുമ്പം ഉള്ളിൽ കണ്ണാടി വെച്ചിട്ടുണ്ട് അല്ലേ? പല വീടുകളിലും ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്. കയറുമ്പോൾ നമ്മളൊക്കെ തന്നെ കാണാൻ വേണ്ടിയാണ്. അത് പുറത്തുനിന്ന് വരുന്ന നല്ല ചൈതന്യം റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഈ കണ്ണാടി എന്ന് പറയുമ്പോൾ നമ്മൾ മുഖം നോക്കുന്നത് മാത്രമല്ല, കയറി വരുമ്പോൾ ഷോക്കേസിൽ ഉണ്ടാകുന്ന കണ്ണാടി പോലും ശ്രദ്ധിക്കണം. അതും ശ്രദ്ധിക്കേണ്ട, കാരണം അതും ഒരു റിഫ്ലക്റ്റ് ചെയ്യുവാൻ കഴിവുള്ളൊരു സാധനമാണ്. അതുപോലെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ നേരെ മുന്നിൽ കണ്ണാടി വയ്ക്കാൻ പാടില്ല. മൂന്ന് വാതിലുകൾ ഒരേ ലെവലിൽ വരരുത്.
മൂന്ന് വാതിലുകളെന്ന് പറയുമ്പോൾ വീട്ടിന് കയറി നേരെ ഉള്ളിലോട്ടുള്ള വാതിൽ, അത് കഴിഞ്ഞ് ചിലപ്പോൾ പുറത്തോട്ടിറങ്ങുന്ന വാതിൽ ഒരേ ലെവലിൽ വരാൻ പാടില്ല എന്നുണ്ട്. കാരണം പോസിറ്റീവ് എനർജി എപ്പോഴും സൈൻ വേവിലാണ് ചെയ്യുന്നത്, സർപ്പാകൃതിയിൽ. ഒരേ രീതിയിലുണ്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തോട്ടങ്ങ് ബാക്കി കൂടെ അങ്ങ് പുറത്തു പോകും. അപ്പോൾ അങ്ങനെ വരുന്ന വാതിലുകൾ ഒന്ന് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി വെച്ചാൽ പ്രകാശം ഡയറക്റ്റ് നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഈ ആ വയ്ക്കുന്ന കട്ടളകൾ നീക്കി നീക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം സൈൻ വേവായിട്ടാണ് പോസിറ്റീവ് എനർജി പോകുന്നത്. അത് ഓരോ റൂമുകളിലും റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കുവാനുള്ള കഴിവുണ്ട്.
ഇപ്പോൾ ഇങ്ങനെ ഒരേ ഡയറക്ഷനിൽ വരുന്ന വീടുകളുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതിനെന്താണ് പരിഹാരം?
അതിൽ കർട്ടനസോ അല്ലെങ്കിൽ വല്ല ഫർണിച്ചറോ ഒക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ആ ദോഷത്തെ പരിഹരിക്കാൻ പറ്റും.
അപ്പോൾ ഈ തുടർച്ചയായി വരുന്ന 3 വാതിലിലും കർട്ടൻ വേണമെന്നാണ്.
ആ മൂന്ന് വാതിൽ, ഈ മധ്യത്തിലുള്ള ആ വാതിൽ, അതായത് സെൻറ്ററിലുള്ള വാതിലിൻ്റെ അവിടെ ആ ഉള്ളിലോ പുറത്തോ ഏതെങ്കിലും ഒരു ഫർണിച്ചർ വെച്ചുകൊണ്ട് ആ ഒരു ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഉള്ളിലായിരിക്കും കുറച്ച് ബെറ്റർ, അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അത് ഒന്നാമത്. പ്രധാന വാതിലിന് നേരെ കിച്ചൺ വരാൻ പാടില്ല, കിച്ചൻ്റെ ഡോർ വരാൻ പാടില്ല എന്ന് പറയാറുണ്ട്. കാരണം എപ്പോഴും പ്രധാന വാതിൽ പുറംതിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യാൻ പാടില്ല. കാരണം അതും പറയാറുണ്ട്, ആ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് അത്യാർത്തി ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. കാരണം ഇങ്ങനെ വാതിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് അതിനകത്തൊരു നമുക്ക് സൈക്കോളജിക്കൽ നമ്മൾ ചിന്തിക്കാൻ പറ്റും, കോമൺ സെൻസിൽ പറയാം, നമുക്ക് പ്രധാന വാതിലിന് പുറംതിരിഞ്ഞ് നിന്ന് പാചകം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കൂടെ വന്ന് ആരെങ്കിലും കാണാൻ പറ്റുമോ? കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ആണ് ആൾക്കാർ പാചകം ചെയ്യുന്നത്, അല്ലയോ? അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പുറകിലൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാൻ, ആക്രമണം ഉണ്ടാവാൻ വരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വാതിലിൽ പുറംതിരിഞ്ഞ്, പ്രധാന വാതിലല്ല, അത് കിച്ചൻ്റെ ഭാഗം പറയുമ്പോഴും ഞാൻ പറയാം, വാതിലിൽ പുറംതിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പം പ്രധാന വാതിലിൽ കൂടെ നോക്കുമ്പോൾ കിച്ചണിൽ കാണാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അത് ഒന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത ഒന്നാണ്. അതേപോലെ തന്നെ ഫർണിച്ചറുകൾ അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് ഈ സോഫ സെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് പോലും വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. വാതിലിൽ നിന്ന് കയറി വരുമ്പോൾ വാതിലിൽ പുറംതിരിഞ്ഞിരിക്കാൻ പാടില്ല ചെയറ്. അത് വീട്ടിലുള്ള അംഗങ്ങളുടെ, ഗസ്റ്റുകൾക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയർ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. വീട്ടിലുള്ള അംഗങ്ങൾ എപ്പോഴും വാതിലിലോട്ട് നോക്കിയേ ഇരിക്കാൻ പാടുള്ളൂ. അതായത് ബാക്കിൽ നല്ലൊരു ഭിത്തിയിൽ അവിടെ മാത്രമേ പുറത്തോട്ട് നോക്കിയിരിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള അത് ഫർണിച്ചർ ഓരോ റൂമുകൾ സെറ്റ് ചെയ്ത് വരുന്നതിൻ്റെ കൂട്ടത്തിൽ അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ ചില വീടുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ പ്രധാന വാതിൽ ഓപ്പൺ ചെയ്ത് തന്നെ തൊട്ട് മുന്നിൽ ഒരു ഭിത്തി ഉണ്ടാവും. അങ്ങനെ ഭിത്തി ഉള്ള സ്ഥലങ്ങളിൽ പോസിറ്റീവ് എനർജി കടന്നു വന്നു കഴിയുമ്പോൾ ആ റൂമിൽ തന്നെ നിൽക്കുവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ തന്നെ അറിയാം എന്തോ ഒരു വല്ലാത്തൊരു എഫക്റ്റ് നമുക്കവിടെ തോന്നും. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള പിക്ചേഴ്സ് ഈ ഭിത്തിയിൽ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ, കാരണം അട്രാക്റ്റീവായിട്ടെന്ന് പറയുമ്പോൾ ഈ ചില പിക്ചറുണ്ട്, രണ്ട് സ്ഥലം മരങ്ങളൊക്കെ നിൽക്കുന്ന സെൻട്രലുള്ള റോഡ് പോലെയൊക്കെ വരുന്ന അങ്ങനെയുള്ള പിക്ചറൊക്കെ അവിടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് എനർജി നമുക്കങ്ങ് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം പ്രധാന വാതിലൂടെ നമ്മുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ലിവിങ് റൂമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ലിവിങ് റൂം സെറ്റ് ചെയ്യുന്നതിന് ഞാൻ വരും എപ്പിസോഡുകളിൽ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിൽ കയറി നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ് ഇപ്പം പറഞ്ഞത്. അതായത് പ്രധാന വാതിലിൽ നിന്ന് കയറുമ്പോൾ നേരെ ടോയ്ലറ്റ് പാടില്ല, കിച്ചൺ പാടില്ല. അഥവാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് റെമഡിയുണ്ട്. ഒന്നുകിൽ ഒരു ക്രിസ്റ്റൽ ഇടുക, അല്ലെങ്കിൽ ക്രിസ്റ്റൽ എന്ന് വെച്ചാൽ ക്രിസ്റ്റൽ ബോൾസ് കിട്ടും. ആ ക്രിസ്റ്റൽ ബോൾസ് നമ്മൾ പ്രോഗ്രാം ചെയ്തെടുക്കുക. ഈ ഫെങ്ഷുയുടെ ഏത് ഐറ്റം വാങ്ങിച്ച് വീട്ടിൽ വച്ചു കഴിഞ്ഞാലും അത് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ പ്രോഗ്രാം ചെയ്ത് വേണം വയ്ക്കുവാൻ. വെറുതെ ബുക്സ് ഒന്ന് വായിച്ചിട്ട് ഇന്ന സാധനം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഗുണം വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഏത് സാധനവും നമ്മളത് സെറ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് സൂട്ടബിളാവണം. നമുക്ക് സൂട്ടബിളാവുന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്യേണ്ട രീതിയുണ്ട്. അത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസൾട്ടൻറ്റിനെ കണ്ട് വയ്ക്കുക. അവരതിനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും ഓരോ വ്യക്തികൾക്കും. കാരണം നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളതിനെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെച്ചു, ജസ്റ്റ് വെറുതെ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി നെഗറ്റീവ് എഫക്റ്റാണ് അതിനകത്തുണ്ടാകുന്നത്. അത് നമ്മൾ സൂട്ടബിളായിട്ടുള്ള രീതിയിൽ അതിനെ വയ്ക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രധാന വാതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഒരു വീട്ടിൽ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് വീടിൻ്റെ പ്രധാന വാതിലൊക്കെ നമുക്ക് വേറെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. ഈ കയറി വരുമ്പോഴുള്ള തടസ്സങ്ങൾ മാറ്റണം, വിചാരിയുടെ സൗണ്ട് ഉണ്ടെന്നും ഉണ്ടാവരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുമ്പോൾ നല്ല പോസിറ്റീവ് എനർജി വീട്ടിലോട്ട് കടന്നു വരും. എപ്പോഴും ആ സൈഡിൽ പ്രധാനമായിട്ട് ഫുൾ ഓപ്പൺ ചെയ്ത് കയറുമ്പോൾ ഫർണിച്ചറൊന്നും തട്ടാതെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിടാനുള്ളൊരു ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. പുതിയ വീട് വയ്ക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കിഴക്കിൽ തന്നെ 3 ഡയറക്ഷൻ, അതേപോലെ വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, ഇതിലെല്ലാം 3 ഡയറക്ഷൻസ് ഉണ്ട്. അതിന് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വാതിൽ പ്ലേസ് ചെയ്യുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളുടെ ഒരു 50% പ്രധാന വാതിൽ വയ്ക്കുന്നതോടുകൂടി തന്നെ നമുക്ക് മാറ്റം ഉണ്ടാകും. പിന്നെ നമ്മളിപ്പം പറഞ്ഞതുപോലെ ഈ വീടിൻ്റെ വാതിൽ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു മാറ്റം നമുക്കതിൽ നിന്ന് തന്നെ ഉണ്ടാവും. ഓരോ ഇപ്പം അടുത്ത വരും എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം ഓരോ റൂമുകളിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ലിവിങ് റൂമിൽ എന്ത് ചെയ്യണം, അതേപോലെ ഡൈനിങ് റൂം എങ്ങനെ വേണം, ബെഡ്റൂം എങ്ങനെ വേണം, കിച്ചൺ എങ്ങനെ വേണം എന്നൊക്കെയുള്ള കാര്യം വരും എപ്പിസോഡുകളിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇത് ഈ രീതികൾ അനുസരിച്ച് നമ്മൾ തന്നെ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് വളരെ നല്ല മാറ്റം ഉണ്ടാവും. കഴിഞ്ഞ ഇതിൽ പറഞ്ഞതുപോലെ ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന എന്ത് സാധനം വീട്ടിലുണ്ടോ അത് നെഗറ്റീവാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ, അതായത് വീട് തെക്കാണോ കിഴക്കാണോ വടക്കാണോ പടിഞ്ഞാറാണോ ഏത് ദിശയിലാണ് വീട് തിരിഞ്ഞിരിക്കുന്നത്, ഇതും എല്ലാം ഒരു പേപ്പറിൽ നോട്ട് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ച് പറയുക. ഞാനൊന്ന് വിശദമായിട്ട് നോക്കിയിട്ട് അതിലെന്തൊക്കെയാണ് ആ വീട്ടിൻ്റെ പ്രോബ്ലം എന്ന് ഫോണിൽ കൂടെ തന്നെ പറഞ്ഞു തരാം. അല്ലെങ്കിൽ രൂക്ഷമായിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളിടത്ത് ഞാൻ ഡയറക്റ്റ് നിങ്ങളുടെ വീട്ടിൽ വന്ന് അത് കറക്റ്റ് ചെയ്ത് തരാം. അടുത്ത സെഗ്മെൻറ്റിൽ കാണുന്നത് വരെ നമസ്കാരം.